വിശുദ്ധ മണ്ഡപത്തിൻ്റെ ഒന്നാം നില വാർത്ത, അതായത് ആചാര്യഗുരുവിൻ്റെ നേതൃത്വത്തിലാണ് അതിൻ്റെ പണികളെല്ലാം നടന്നത്. നമ്മുടെ മേസ്തിരിമാർ തന്നെയാണ്, സഭയിലെ വിശ്വാസികൾ തന്നെയാണ് അതിൻ്റെ പണികളും കാര്യങ്ങളെല്ലാം ചെയ്തത്. ഒന്നാം നില വാർത്ത് കഴിഞ്ഞപ്പോൾ ആ ആർക്കിടെക്ചർ ആയിട്ടുള്ള ആ തമിഴ്നാട്ടിൽ നിന്ന് വന്ന അവരെ വിളിച്ചു വരുത്തി അവർക്കൊരു സ്വീകരണം കൊടുക്കും. അത് ആചാര്യഗുരുവിൻ്റെ നേതൃത്വത്തിലാണ്. തിരുനെൽവേലിക്കാരാണ്.
ഒരു ജന്മദിനത്തിനായിരുന്നു
ഈ ഒരു ജന്മദിനത്തിൽ ആ പ്രത്യേകം അവർക്കൊരു സ്വീകരണം കൊടുത്തായിരുന്നു.
പാരിതോഷികവും.
പാരിതോഷികമെല്ലാം അവർക്ക് കൊടുക്കും. അതൊരു പ്രത്യേകതയാണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഇങ്ങോട്ടുള്ള പണികളെല്ലാം നടന്നത്. അത് തിരുമേനി അതിൻ്റെ അന്നത്തെ ഈ പണിയുടെ നേതൃത്വം കൊടുക്കുകയും അവർക്കുള്ള ആഹാരം അതിനെല്ലാം നേതൃത്വം കൊടുത്തു. രാവിലെ കാപ്പി, അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ഊണെന്ന് പറയുന്നത് ഇന്നത്തെ ഊണാണല്ലോ, ആ രീതിയിലുള്ള ഊണും കാര്യങ്ങളും എല്ലാം കൊടുത്ത് അന്ന് പണികളെല്ലാം ചെയ്തു. അത് വലിയ സന്തോഷത്തോടു കൂടിയാണ് അന്ന് അത് ചെയ്തത്.
അതിൻ്റെ അളവ് 8
എട്ട് പട്ടത്തിൻ്റെ അളവ്
പട്ടത്തിൻ്റെ അളവും ഒരുപോലെ, ഒരു സെൻറ്റിമീറ്റർ ഒരു ഇത് വ്യത്യാസമില്ല.
ഒരു വ്യത്യാസമില്ല, വ്യത്യാസം
ഈക്വൽ ഡിസ്റ്റൻസ്, ഈക്വൽ അളവുകൾ. നമ്മുടെ മാർബിൾ ഇട്ടപ്പോഴേ നമ്മൾ മാർബിൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇത് അളന്ന് നോക്കും. അത് ഓരോ പീസ് അളക്കുമ്പോഴത്തേന് ഓരോന്നിനും അളന്ന് നോക്കിയാലേ വ്യത്യാസം ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
വ്യത്യാസമുണ്ട്. ആ
എല്ലാം ഈക്വലാണ്. നാലെണ്ണം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് 4 പട്ടം ഇട്ട് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് അതേ അളവിൽ തന്നെ മുറിക്കാൻ പറ്റും. സാധാരണ അങ്ങനെ കിട്ടത്തില്ല. എന്തെങ്കിലും ഒരു വ്യത്യാസം.
എവിടെയൊക്കെ ചെറിയ ഏറ്റക്കുറച്ചിലുണ്ടാകും, അതുണ്ടാകാതെ കറക്റ്റായിട്ട്.
ഇത് ഈ ഒന്നാം നിലയുടെ ബേസ്മെൻറ്റ് 10 അടിയോ 15 അടിയോ 15 അടി താഴ്ചയാണ്.
ആ അത്രയും അഴി താഴ്ചയാണ്. അതിവിടുത്തെ കല്ലല്ലേ മുഴുവൻ
ആ അത് ഇവിടെ കല്ലൊന്നുമല്ല, അത്രയും താഴ്ചയെന്ന് അത്ര 2 അടി വീതിക്കാണ്, 2 അടി വീതിക്കാണ് വാനം കെട്ടി കല്ല് മുകളിൽ വന്നത്.
വാനം കിട്ടിയിരിക്കുന്നത്. അത് നമ്മുടെ ഈ ഗുരുക്കളരി നോക്കിയാൽ അറിയാം, അതിൻ്റെ വീതി കണ്ടില്ല, ആ വീതിയില്ല വ്യത്യാസം.
ആ ഗുരുക്കളരി വന്നിട്ട് 2 അടി വീതിയാണ്, 2 അടി വീതിയാണ് അതിൻ്റെ ബേസ്മെൻറ്റ്.
അത് പണ്ട് ഭയങ്കര കുന്നായിരുന്നു അത്.
അതെ അതെ അതെ.
ഈ ഗുരുക്കളരിയെല്ലാം വന്ന് അതിൻ്റെ ചുറ്റും ഉള്ള മണ്ണ് ഒരു 7-8 അടിയോളം മാറി, 7-8ഓളം മാറി.
ഏട്ടടി മണ്ണ് നമ്മൾ നമ്മുടെ ശ്മശാനത്തിന് മുകളിൽ കൊണ്ടടിച്ചു ഒരു ലെയർ കംപ്ലീറ്റ് അടിച്ച്
അതിനടിച്ചിട്ടാണ് ഈ ലെവലിൽ വന്നിരിക്കുന്നത്.
വന്നത്.
അല്ലെങ്കിൽ നല്ല കുന്നായിരുന്നു.
നല്ല കുന്നായിരുന്നു. വലിയ കുന്നെന്ന് പറയുന്നത് കുന്നായിരുന്നു അത്.
വലിയതാന്നിക്കൽ കുന്നെന്ന് പറയുന്നത് കുന്ന് തന്നെയായിരുന്നു. അത് എത്രയും മണ്ണ് അവിടെ നിന്ന് എടുത്തു മാറ്റിയാണ് അങ്ങനെ വന്നത്. ഈ തങ്കവിലാസം ബംഗ്ലാവിൻ്റെ ഈ സ്റ്റെപ്പ് ഇത്രയും പൊങ്ങി വരാൻ ആ മണ്ണ് അവിടെ നിന്ന് മാറിയത് കൊണ്ടാണ്.
അതെ. അന്ന് പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തങ്കവിലാസം ഒക്കെ പിന്നീടല്ലേ ഉണ്ടായത്. അതിനു മുമ്പേ ഗുരുദേവനൊരു ഓഫീസ് കെട്ടിടം ഉണ്ടായിരുന്നു, കുടിലിൻ്റെ മുകളിലായിട്ട്
അതിനെന്താ പേര് പറയുന്നത്?
മുസാവരി കെട്ടിടം.
മുസാവിരി കെട്ടിടം.
മുസാവരി കെട്ടിടം എന്ന് പറഞ്ഞൊരു ഓഫീസ് മുറി ഉണ്ട്. അത് ആരെങ്കിലും അതിഥികളൊക്കെ വരികയാണെങ്കിൽ അവിടെ ഇരുന്നാണ് ഗുരുദേവൻ സംസാരിക്കുകയൊക്കെ.
അത് ആ മുസാവിരി കെട്ടിടം എന്ന് പറയുമ്പോഴത്തേന് നമ്മുടെ പണ്ടത്തെ ഭവനങ്ങളെല്ലാം ചെറ്റപ്പുരകൾ, കതവ് കട്ടള എന്നുള്ള സാധനം ഇല്ല.
അതെ അതെ അതെ.
ഈ മുസാവിരി കെട്ടിടത്തിനാണ് ആദ്യമായിട്ട് ഈ കതവും കട്ടളയും ജനലുമൊക്കെ ഉള്ള ഒരു മുറി ഉണ്ടാകുന്നത്, ഗുരുദേവൻ്റെ ആ ഓഫീസ് കെട്ടിടം.
ജനലൊക്കെ ഓഫീസ് കെട്ടിടം
അതുകൊണ്ട് പണ്ടുള്ളവരൊക്കെ ഇവിടെ എവിടെ പോകുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മുറിക്കൽ പോകുന്നു എന്ന് പറയും.
മുറിക്കൽ.
ഈ ഇവിടെ ഞങ്ങളുടെ വല്യമ്മച്ചിയും അമ്മച്ചനും എല്ലാം പറഞ്ഞു മുറിക്കൽ പോയിട്ട് വരട്ടെന്ന് പറയും.
ആ
മുറിയുള്ള ഒരു അടച്ചുറപ്പുള്ള ഒരു ബിൽഡിംഗ് ആയിട്ട് ഇതാണുള്ളത്
ഉണ്ടായിരുന്നു.
അത് നമ്മുടെ മോലപ്പുറ ഉണ്ടല്ലോ ഗുരുദേവൻ കിടന്ന അതേ രീതി തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ പണിതിട്ടുള്ളത്.
ഇവിടാണ്. ആ അതേ ഇത് തന്നെ.
തങ്കവിലാസിൻ്റെ പണിയൊക്കെ ആയപ്പോഴാണ് അതെല്ലാം പൊളിച്ചു മാറ്റിയത്. അതുപോലെ തന്നെ ഈ അന്ന് ഈ ജന്മദിനത്തിനൊക്കെ കലാകാരന്മാരുടെ കാര്യം പറഞ്ഞപ്പോഴേ അന്നത്തെ പ്രഗത്ഭരായിട്ടുള്ള കാഥികന്മാരൊക്കെ ഇവിടെ വന്ന് കഥ പറഞ്ഞിട്ടുണ്ട്,
ഈ തങ്കസ്വാമി ഭാഗവതർ ഇവിടെ കച്ചേരി നടത്തിയിട്ടുണ്ട്.
ആ കച്ചേരി നടത്തിയിട്ടുണ്ട്.
നമ്മുടെ അത് ഒരു ജന്മദിനത്തിനാണല്ലോ അല്ലേ?
അതെ അതെ.
നമ്മുടെ NSSൻ്റെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭൻ ഉണ്ടായിരുന്ന യോഗത്തിൻ്റെ അവസാനം സംഗീത കച്ചേരി അവതരിപ്പിക്കുന്നത് തങ്കസ്വാമി ഭാഗവതർ തിരുനെൽവേലി എന്നാണ് നോട്ടീസിൽ പ്രിന്റ് ചെയ്ത് വന്നിരിക്കുന്നത്.
ആ ഭാഗവതരാണ്.
അത്ര പിന്നെ നമ്മുടെ നെയ്യാറ്റിൻകര വാസുദേവൻ സ്ഥിരമായിട്ട്
അപ്പോൾ
അവർ സ്ഥിരമായിട്ട് വരുമായിരുന്നു.
വന്നിട്ടുള്ളത്.
അപ്പം ശരീര വേർപാട്.
43.5 വയസ്സ് വരെയാണ് തിരുമേനിയുടെ ശരീരം തിരുമേനിയോടുണ്ടായിരുന്നത്. പിന്നെ ശരീരം വേർപെടുന്നത് 43.5 വയസ്സിലാണ്. പെട്ടെന്നൊരു അസുഖം ഉണ്ടായി, പെട്ടെന്ന് കാലിന് വേദനയൊക്കെ ഉണ്ടായി, ഒരു പനിയൊക്കെ ഉണ്ടായി.
ഇവര് മറ്റുള്ളവരുടെ നിന്നും വ്യത്യസ്തമായി ഗുരുദേവൻ്റെയും അമ്മച്ചിയുടെയും ഈ പ്രവർത്തന മേഖലയിൽ നിന്ന് വ്യത്യസ്തമായി ഇവരെല്ലാം മറ്റേ ഗുരുദേവൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 18-ാമത് വയസ്സിൽ ഇറങ്ങിപ്പോയെങ്കിലും 28 വയസ്സ് കഴിഞ്ഞിട്ടാണ് സഭാപ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
അതെ,
അമ്മച്ചിയും അത് ദിവ്യമാതാവും അത് തന്നെയാണ്. 15-ാമത് വയസ്സിന് കഴിഞ്ഞ് പിന്നെ ഇത് കഴിഞ്ഞിട്ട് 30-ാമത്തെ വയസ്സിലാണ് സഭാപ്രവർത്തനം ആരംഭിക്കാൻ തുടങ്ങുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു 30-34 വർഷങ്ങളാണ് ഈ സഭയുടെ പ്രവർത്തനം മുഖ്യമായി നടത്തിക്കൊണ്ടിരുന്നത്. അതിന് പക്ഷേ ആചാര്യഗുരു വന്നപ്പം അത് 22-ാമത് വയസ്സിൽ തുടങ്ങി.
തുടങ്ങി. 22 വയസ്സ് മുതൽ ദിവ്യമാതാവിനെ സഹായിച്ചുകൊണ്ട് ആ അമ്മച്ചി എന്ത് പറയുന്നു, അല്ലെ ഗുരുദേവൻ എന്ത് പറയുന്നു, അതിന് അനുസൃതമായിട്ട് കാര്യങ്ങൾ മുഴുവൻ നീക്കുകയും.
നീക്കുക എന്ന് പറയുമ്പം നമ്മുടെ കുളത്തൂർ കുന്നിൽ ഉത്തമ സന്തതി എന്ന് പറയുമ്പോൾ അതിൻ്റെ പര്യായ പദമാണ് ഈ ആചാര്യഗുരുവിൻ്റെ പ്രവർത്തനം.
അതെ അതെ അതെ
അപ്പൻ എന്താണോ ആഗ്രഹിച്ചത് അത് മകനിൽ കൂടെ പൂർത്തീകരിക്കുവാനുള്ള പ്രവർത്തനം 22-ാമത് വയസ്സ് മുതൽ ഈ 33.5 വർഷം, 33.5 വയസ്സ് വരെ നടത്തിയിരുന്നു.
പൂർത്തീകരിക്കുക നടത്തിയിരുന്നു. അപ്പോൾ അതിനോടിടയ്ക്ക് നമ്മൾ രക്ഷാനിർണയത്തിൻ്റെ കാര്യം വിട്ടുപോയി അല്ലേ? രക്ഷാനിർണയത്തിൽ ഗുരുദേവൻ്റെ രക്ഷാനിർണയത്തിൽ ആദ്യകാലത്തൊക്കെ നമുക്ക് അത് പറയേണ്ട കാര്യമില്ല. അതിനുശേഷം പുതിയ ഒരു തലമുറ വന്നപ്പോൾ അവർക്ക് വേണ്ടുന്ന ക്ലാസ്സുകളും അറിവുകളും പറഞ്ഞു കൊടുക്കാൻ ആചാര്യഗുരുവാണ് അന്ന് മുന്നോട്ട് കടന്നു വന്നത്. അന്ന് പ്രായത്തിൽ ചെറുതാണെങ്കിൽ പോലും അറിവിൽ വളരെ ജ്ഞാനസമ്പത്ത് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ജ്ഞാനസമ്പത്തിൻ്റെ രഹസ്യങ്ങളെന്താണ് വെളിവാക്കിയത് ആചാര്യഗുരുവിലൂടെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ ഗുരുക്കന്മാർക്ക് അല്ലെങ്കിൽ ഉപദേഷ്ടാക്കന്മാർക്ക് അല്ലെങ്കിൽ പ്രവർത്തകർക്ക്, രക്ഷാനിർണയ പ്രവർത്തകർക്ക് ക്ലാസ് എടുക്കാനും അവർക്ക് ഈ വിഷയങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ഒരു സൗകര്യം ഒരുങ്ങിയത് അതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ 22, 23 വയസ്സിൽ ഒക്കെ ഈ ഉപദേഷ്ടാക്കന്മാർക്ക് പ്രത്യേക സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് നടത്തുകയും ആ ക്ലാസ്സിലൂടെ അവർ രക്ഷാനിർണയ യോഗങ്ങൾ നടത്തുകയും ചെയ്തത്
ഗുരുദേവൻ ക്ലാസ് എടുത്ത സ്മാരക ഹാളിൽ വെച്ച് തന്നെ ആചാര്യഗുരു
ആ ഹാളിൽ വെച്ച്. അതെ അതെ അതെ, ആചാര്യഗുരു ക്ലാസ് എടുത്തു എന്നുള്ള ഒരു പ്രത്യേകത. അവരൊക്കെയും തന്നെ ഒരിക്കലും താഴോട്ട് പോയിട്ടില്ല. അവരെല്ലാം വളരെ ശോഭിച്ച് തന്നെയാണ് അവരുടെ യോഗങ്ങളൊക്കെ നടത്തി പോയത്. കാരിക്കാൻ പോയ പുരുഷോത്തമനച്ചാൻ, ഈസി ജ്ഞാനസ്മരച്ചാൻ, അതുപോലെ ഈ വിജയമാസ് അല്ല നമ്മുടെ കൊട്ടംകുളം അച്ചാന്, അതുപോലെ പറയപ്പെടുന്ന VK അച്ചാനില്ല, ഇങ്ങനെ പറയപ്പെടുന്ന അച്ചായന്മാരെ ഒക്കെ അന്ന് ഈ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയും അത് പ്രകാരം അവർ യോഗം നടത്തി വിജയിക്കുകയും ചെയ്തു. അത്രയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നവർ.
മുഖ്യധാരയിലോട്ട്.
അത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് ഒന്നാമത്തെ ഞാൻ മുമ്പേ സൂചിപ്പിച്ച വിഷയങ്ങൾ 13 വിഷയങ്ങളാണ് അതിൽ നമുക്ക് പറഞ്ഞു തന്നിരുന്നത്. അത് ആചാര്യഗുരു അത് ക്ലാസ് എടുത്ത ക്ലാസ്സിലൂടെ ആ 13 വിഷയങ്ങളെ അധികരിച്ചാണ് മുഴുവൻ കാര്യങ്ങളും പറഞ്ഞത്.
ഈ മുഴുവൻ വിഷയങ്ങളും 13 വിഷയം എങ്ങനെ സംസാരിക്കണമെന്ന് ആചാര്യഗുരു എഴുതി പ്രത്യേകം തയ്യാറാക്കി, സ്വന്തം കൈപ്പടയിൽ എഴുതി തയ്യാറാക്കി ആ നോട്ട് മറ്റവരോട് ഇതിൽ നിന്ന് പകർത്തി എഴുതി മാറ്റിക്കൊള്ളാൻ പറഞ്ഞു.
13 വിഷയം എഴുതി പ്രത്യേകം തയ്യാറാക്കി, നോട്ട് തയ്യാറാക്കിയിട്ട് ആ നോട്ടാണ് ബാക്കി ആൾക്കാർ എല്ലാവർക്കും
അവർക്ക് എല്ലാവർക്കും കൊടുത്തു. അത് പലരുടെ കൈവശവും അതിൻ്റെ കോപ്പികൾ ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അത് ആദ്യം പറഞ്ഞേക്കുന്നത് ഒന്നാമത്തെ കാര്യം, അത് റെക്കോർഡ് ചെയ്തായിരുന്നില്ല, ചെയ്തോ?
ചെയ്തു. അത് ചെയ്തു.
വിവിധ മതങ്ങൾ അത് ചെയ്തിട്ടുണ്ട്, അത് പറയട്ടെ.
ആ, അതെ.
അങ്ങനെ 13 വിഷയങ്ങൾ, ആ 13 വിഷയങ്ങളും അവതരിപ്പിക്കാൻ ഇവർ പ്രാപ്തരായി. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസമൊന്നുമില്ലാതെ സ്കൂളിൻ്റെ വഴി പോലും കണ്ടിട്ടില്ലാത്ത അപ്പച്ചന്മാരൊക്കെയാണ് പിന്നീട് രക്ഷാനിർണയ ഉപദേശത്തിന് ഗുരുദേവൻ്റെ കാലത്തും അതിനുശേഷവും ആചാര്യഗുരുവിൻ്റെ കാലത്തും അവരെയൊക്കെ അത് പഠിപ്പിച്ച് പ്രാപ്തരാക്കി എന്നുള്ളതാണ്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തിരുമേനിക്ക് അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ് സഭയിലെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ട് നമ്മുടെ കൂട്ടിക്കൽ കുര്യൻ ചാൻ എടുത്ത സ്വർഗമഠം തന്നിൽ ഇരുന്നു കൊണ്ട് എൻ്റെ കണ്ണീർ കണ്ട് കരഞ്ഞവനെന്നുള്ള പാട്ട്.
സ്വർഗമാണ്.
അതുപോലെ ഹാർമോണിയത്തിൽ രണ്ട് ഫിംഗറിങ് ഒരുപോലെ വായിക്കുകയും അതുപോലെ പാടുകയും ചെയ്യുക ആ പാട്ട് മിക്കവാറും ഇടയ്ക്കൊക്കെ. അത് നമ്മൾ ഈ ആരാധനയ്ക്ക് പാടുന്ന രീതിയിൽ കവിഞ്ഞ് ശകലം സ്പീഡ് കൊടുത്താണ് അത് പാടിയത്. അതിൻ്റെ രാഗം എന്താണെന്ന് ബോധ്യപ്പെട്ടിട്ടാണ് അത് അങ്ങനെ പാടിയത്.
നമ്മുടെ രാഗമെല്ലാം ഈ സ്ലോ സ്പീഡാണ്,
സ്ലോ സ്പീഡാണ്, അതിനേക്കാളും ഇച്ചിരി സ്പീഡ് കൊടുത്തിട്ടാണ് ആ പാട്ട് പാടിക്കുന്നത്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച മറ്റേ ജാനകിയെ കൊണ്ടത് പാടിപ്പിക്കാൻ, ജാനകി ടീച്ചറെ കൊണ്ടത് പാടിപ്പിക്കുകയുണ്ടായി. സ്വർഗമഠം പാടിപ്പിച്ചു. അതുപോലെ തന്നെ വന്ദനം വന്ദനം നാഥനെ, അത് ഒരു സ്പീഡിലാണ്, അതായത് നമ്മൾ സ്ലോയിലാണ് നമ്മൾ പാടുന്നത്, പക്ഷെ അതിൽ നിന്ന് ഇച്ചിരി സ്പീഡ് ആക്കിയിട്ട് ആ പാട്ട് പാടും.
ഉം, ഉം.
സംഗീതത്തിൻ്റെ അനുസരിച്ചുള്ള
അനുസരിച്ച് ആ രാഗത്തിൻ്റെ അനുസരിച്ചുള്ള താളബോധത്തിൽ അല്ലെങ്കിൽ ആ താളത്തിൽ അത് പാടിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. അത് ഗുരുദേവൻ എടുക്കുന്ന എല്ലാ പാട്ടുകൾക്കും ഒരു രാഗമുണ്ട്, താളവുമുണ്ട്. അത് ആചാര്യഗുരുവാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്.
ഉം, ഉം,
പണ്ടുള്ള നമ്മുടെ പാട്ടുകൾക്കെല്ലാം അല്ലെങ്കിൽ പാട്ടുപുസ്തകങ്ങളിലൊക്കെ ഇന്ന രാഗത്തിലുള്ള പാട്ടാണെന്ന് പ്രത്യേകം സൂചിപ്പിക്കുമായിരുന്നു പണ്ട്.
ഉം, ഉം.
അപ്പോൾ ഇന്ന് അതൊന്നുമില്ല, അറിയത്തില്ല. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളത് പഴയ പാട്ടിൻ്റെ ട്യൂണും ഒന്നും അറിയത്തില്ല, അതുപോലെ ഒരു അവസ്ഥയിലായിപ്പോയി. ഇനി അത് നമ്മളൊന്ന് ആ പഴയ പാട്ടുകളൊന്ന് പാടുകയും അതിൻ്റെ അർത്ഥം, അതിൻ്റെ രാഗം, താളം ഇതെല്ലാം ബോധ്യപ്പെട്ട് അത് പാടിക്കുകയും കൂടെ ചെയ്യണം. നമുക്ക് സ്റ്റഡി ക്ലാസ് വന്നതോടുകൂടിയാണ് ഒരുപാട് മാറ്റങ്ങൾ വന്നത്. ആ കുഞ്ഞു പ്രായത്തിൽ അവരുടെ മനസ്സിൽ ആ പതിഞ്ഞ പാട്ടുകളും അവർ കേട്ട ആ വിഷയങ്ങളും അതിനുശേഷം ഈ രക്ഷാനിർണയത്തിലൂടെ അവർക്ക് കിട്ടിയ ആ അറിവും ജ്ഞാനവും അല്ലെ ദൈവമായിട്ട് അടുത്തത് ആ ഒരു സന്ദർഭത്തിലാണ്. അതുകൊണ്ടാണ് ഗുരുദേവൻ അവർക്ക് ആത്മാവ് പകർന്നു കൊടുക്കുന്നതാണ് നമ്മുടെ ഈ കൊളത്തൂരെ മണ്ണിൽ വെച്ചാൽ കൊളത്തൂരത്തെ ആദ്യത്തെ രക്ഷാനിർണയ യോഗത്തിലായിരുന്നു അവർക്ക് ഇവരെ സ്വന്തം മക്കളാക്കി മാറ്റിയതിന് ശേഷം അവർക്ക് ആത്മാവ് പകർന്നു കൊടുത്തു. അപ്പോൾ ആത്മാവ് പകർന്നപ്പോൾ ഇവർക്ക് എന്ത് കിട്ടിയെന്നുള്ള അവർക്ക് സുബോധം കിട്ടി. ഞാൻ ആരാണ്, ഞാൻ ആരാണെന്നുള്ള ബോധം കിട്ടുന്നത് അവിടെ വെച്ചാണ്. അങ്ങനെയാണ് അത് കഴിഞ്ഞ് അവർക്ക് അതുപോലെ സുബോധം കിട്ടി, തിരിച്ചറിവും കിട്ടി. തിരിച്ചറിവെന്ന് പറഞ്ഞാൽ അതായത് ലോകത്ത് രണ്ട് ഭരണമാണ്, ഒന്ന് ദൈവിക ഭരണവും മറ്റൊന്ന് സാത്താൻ്റെ ഭരണവും. ഈ വിവേചനം തിരിച്ചറിയാനുള്ള കഴിവ് കിട്ടുന്നത് ഇതിലൂടെയാണ്. ഈ രക്ഷാനിർണയത്തിൽ ഈ ആത്മാവ് പകർന്നത് ദൈവിക ചൈതന്യം കിട്ടുന്നത്.
ദൈവിക ചൈതന്യം.
അങ്ങനെ അത് തിരുമേന്റെ ആചാര്യഗുരുവിൻ്റെ ഈ നേതൃത്വത്തിലൂടെ ഈ അച്ചായന്മാർക്ക് നേതൃത്വം കൊടുത്തപ്പോൾ അത് പിന്നെ സമ്പുഷ്ടമായിട്ട് അത് വരികയായിരുന്നു. പിന്നോട്ട് നമ്മൾ ഇനി ഒന്നുകൂടെ സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്, സ്വരൂപിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്.
അടുത്തത്
അപ്പോൾ ശരീര വേർപാടിൻ്റെ കാര്യം പറയുമ്പോൾ എനിക്കന്ന് 14 വയസ്സ്, 14 വയസ്സുള്ളപ്പോഴാണ് ഞാനന്ന് സ്കൂളിൽ പഠിക്കുക.
ശരീരവേർപാട്.
സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ നേരെ ഹോസ്പിറ്റലിലോട്ട് പോകുമായിരുന്നു. 4 മണിക്ക് പുസ്തകമൊക്കെ വെച്ചിട്ട് നേരെ അങ്ങോട്ട് പോകും. നടന്നാ പോകുന്നു കുമ്പനാട് അലക്സാണ്ടർ മെമ്മോറിയൽ ആശുപത്രി, അതായത് ബേബിച്ചൻ്റെ ആശുപത്രി എന്നാണ് അറിയപ്പെടുന്നത്. അവിടെ എഴുതി വെച്ചിരിക്കുന്നത് അലക്സാണ്ടർ മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്നാണ് അതിൻ്റെ ഗേറ്റിൽ എഴുതി കാണിക്കില്ലെന്നാണ്.
റെക്കോർഡിക്കലായിട്ടതാ
പക്ഷേ ബേബിച്ചൻ്റെ ആശുപത്രി എന്ന് പറയുന്നതാണ് പ്രധാനം.
പുള്ളിക്കാരനെ ഈ ഡോക്ടറെ ബേബിച്ചൻ ബേബിച്ചൻ എന്നാണ് അറിയപ്പെടുന്നത്.
ബേബി എന്നായിരുന്നു പുള്ളിക്കാരൻ.
ആ
അതുകൊണ്ട് ബേബിച്ചൻ്റെ ആശുപത്രി എന്നാണ്. അതായത് അമ്മച്ചിക്കോ തിരുമേനിമാർക്കോ ആർക്കെങ്കിലും പനിയോ അതുപോലെ എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ ആ പുള്ളിക്കാരനാണ് വന്ന് മരുന്ന് കൊടുക്കുക. അതുപോലെ വേറൊരു ഡോക്ടറുണ്ടായിരുന്നു, ഹോമിയോ ഡോക്ടർ, മാത്തച്ചൻ എന്നും പറഞ്ഞൊരു ഡോക്ടറുണ്ട്.
ഹോമിയോ ഡോക്ടർ.
അദ്ദേഹമാണ് ഇദ്ദേഹത്തിൻ്റെ ശരീരമാറ്റത്തോട് അടുത്ത് ചേർന്ന് അവിടെ വരികയും ചില രഹസ്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തു.
അദ്ദേഹം വരുന്നത് സൈക്കിളിലാണ്.
സൈക്കിളിലായിരിക്കും വരുന്നത്. അന്ന് റാലി സൈക്കിള്
റാലി സൈക്കിളുള്ള ഒരാളാണ്.
ഒരാളാണ്.
നേരത്തെ ഈ പുറമറ്റത്ത് ആശുപത്രിയുണ്ട്, കുമ്പനാട് ആശുപത്രിയുണ്ട്, പിന്നെ വേറെ എവിടെ ഉണ്ട്.
അതെ, കുമ്പനാട് ഡിസ്പെൻസറി അവിടെയൊക്കെ ചെറിയ ചെറിയ ഡിസ്പെൻസറി.
ഓരോ ഇവിടെ പുറമറ്റത്ത് ചന്തയുള്ള ദിവസങ്ങളിലായിരുന്നു ഇവിടെ, തിങ്കളും വ്യാഴവും.
അതെ,
ഞാൻ അങ്ങേരെ ഇന്ന് കൺസൾട്ട് ചെയ്ത് മരുന്ന് വാങ്ങിയിട്ടുണ്ട്.
പലരും ഇവിടെ ഉള്ളവരെല്ലാവരും
അതായത് അതുപോലെ തന്നെ അദ്ദേഹം ഈ മുടി വളർത്തിയിരുന്ന ഒരാളാണ്.
മുടി ഇങ്ങനെ നീട്ടി,
ചെറുതൻ മുടിയാണെങ്കിലും അതിങ്ങനെ വളർത്തി ഈ പെടലി വരെ ഇങ്ങനെ വളർത്തിയിട്ടേക്കുന്ന ഒരാളാണ്.
വെള്ള മുടി ഇങ്ങനെ
അദ്ദേഹത്തിന്റെ യൂണിഫോം എന്ന് പറഞ്ഞാൽ വെള്ള ജുബായും മുണ്ടുമാണ്.
ജുബ.
അതാണ് അദ്ദേഹത്തിന്റെ വേഷം. അദ്ദേഹത്തിന് ഈ സഭയെക്കുറിച്ചും കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യം ഉണ്ടായിരുന്ന ആളാണ്, അറിവുണ്ടായിരുന്നു, നല്ല അറിവുണ്ടായിരുന്ന ആളാണ്.
ഗുരുദേവനെ കുറിച്ച് നല്ല ഗുരുദേവന്റെ ഒത്തിരി രഹസ്യങ്ങൾ മരണത്തിന് മുമ്പേ ഇങ്ങേരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
അതെ,
ഞാൻ ഇത്ര ഇത്ര മണിക്ക് ഇത്ര ഇത്ര സമയത്ത് എൻ്റെ ശരീരം മാറും, എഴുതി വെച്ചോളാം പറഞ്ഞു.
മാറും. അതെ
എഴുതി വെച്ചോളാം. മരണത്തിന് ശേഷം താങ്കളാണ് ഇത് ബോധ്യപ്പെടുത്തേണ്ടത്.
അതെ,
എൻ്റെ ആളുകളോടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകുമെന്നില്ല, ഞാൻ കള്ളത്തരം പറഞ്ഞതില്ല വരും.
ശരിയായി.
അതുകൊണ്ട് വെളിയിലുള്ള ഒരാളെ ബോധ്യപ്പെടുത്തുന്നത് താങ്കളെയാണ് ഡോക്ടർ. അതുകൊണ്ട് എൻ്റെ കാലശേഷം ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. ഇങ്ങനെ ഇത് നേരത്തെ പ്രവചിച്ചിരുന്നതാണ്. കുടിലിൽ വെച്ച് പറഞ്ഞ് അയക്കുകയാണ്.
അതെ അതെ അതെ.
പുള്ളി അത് രണ്ടാമത് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.
ബേബിച്ചൻ്റെ ആശുപത്രി ഇന്നും നില അവിടെ പ്രവർത്തനമൊന്നുമില്ലെങ്കിലും ആ കെട്ടിടമെല്ലാം അവിടെ ഉണ്ട്. അതിൻ്റെ കിഴക്കേ മുറിയിലാണ് ആചാര്യഗുരു അന്ന് അഡ്മിറ്റായത്, കിടന്നത്. അങ്ങനെ ഒരാഴ്ച അവിടെ, 5-6 ദിവസം കിടന്നു, അത്രയേ ഉള്ളൂ. 5-6 ദിവസം അവിടെ കിടന്ന ആൾക്കാർ വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ സമയത്താണ് ഇവിടെ കൊച്ചോലിക്ക മന്ദിരത്തിന്
ആ സമയത്തായിരുന്നു കൊച്ചുവലിക്ക് മന്ദിരത്തിന്റെ തറക്കല്ലിടുന്നു.
തറക്കല്ലിടുന്നത് തിങ്കളാഴ്ചയും ഞായറാഴ്ച വൈകിട്ട് പൊതുയോഗം സംഘടിപ്പിച്ചു. അപ്പം ഇവിടെ നിന്ന് അമ്മച്ചി മുകളിൽ കയറാൻ പറ്റും. അവിടെ കുറച്ച് ദൂരം വണ്ടി വരും. അത് കഴിഞ്ഞിട്ട് കസേരയിൽ മുള വെച്ച് കെട്ടി അമ്മച്ചിയെ അവിടെ കൊണ്ടുപോയി അന്നത്തെ യോഗം നടത്തി. യോഗം നടത്തി. അപ്പം ദൈവഭാഗത്ത് അന്ന് ഭക്ഷണം വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തി. ഈ ഭക്ഷണം തിരുമേനിക്ക് കൊണ്ടുപോയി കൊടുത്തു. എവിടെ? കുമ്പനാട്. പിന്നെ വാക്ഷ്യം തിരുമേനിക്കും കൊടുത്തു. അമ്മച്ചി, അപ്പം അമ്മച്ചിയും കൊടുത്തു. അമ്മച്ചി ചോദിച്ചു, കുഞ്ഞുങ്ങൾക്ക് കൊടുത്തോന്ന് ചോദിച്ചു. അപ്പോൾ കൊണ്ടുപോയി കൊടുത്തെന്ന് പറഞ്ഞു. എന്നിട്ട് അമ്മച്ചിയും കഴിച്ചു. കഴിച്ചിട്ട് അമ്മച്ചി ഉറങ്ങാൻ കിടന്നു. 10 മണി കഴിഞ്ഞു, 10:30 എന്തോ ആയി. അപ്പോൾ ആശുപത്രിയിൽ നിന്ന് ആൾ വന്നു. അത് തിരുമേനി അമ്മച്ചിയെ കാണണമെന്ന് പറയുക. അമ്മച്ചി അങ്ങോട്ട് വന്നു. അപ്പം അമ്മച്ചി പറഞ്ഞു, എന്തായാലും ഇത് രാത്രി എന്നെ അവർ എടുത്താണ് ഇവിടെ കൊണ്ടുവന്നത്. ഈ രാത്രി 11 മണിയാകുമ്പോഴത്തേനും അവർ വീണ്ടും കൊണ്ടുവന്ന് എന്നെ വെളിയിലാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിനൊന്നും സംഭവിക്കില്ല, ഞാൻ ഉറപ്പ് തരുന്നു. അതുകൊണ്ട് നിങ്ങൾ പോയി അതുപോലെ പറയുക, നാളെ രാവിലെ ഞാൻ അവിടെ എത്തിക്കൊള്ളാമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ അമ്മച്ചി ഇതുപോലെ മുളയിൽ വെച്ച് കെട്ടി താഴെ ഇറക്കി. താഴെ അമ്മച്ചി 8, 8:30 ആയപ്പോഴത്തേനും ആശുപത്രിയിലെത്തി. ആശുപത്രിയിലെത്ത് കുഞ്ഞു തിരുമേനിയുമായിട്ട് സംസാരിക്കുകയും പുറത്തൊക്കെ തടവുകയും ഒന്നുമില്ല, കുഞ്ഞ് ഭയപ്പെടാതെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടാണ് അമ്മച്ചി വെളിയിലേക്ക് വന്നത്. തിരുമേനി അന്ന് വൈകിട്ടാണ്
ബുധനാഴ്ച.
അന്ന് വൈകിട്ടാണ് ഇത് സംഭവിച്ചു കഴിഞ്ഞപ്പോഴത്തേന് ഇത്
8:30 മണിക്ക് ആണ് ശരീരം മാറി എന്നുള്ള വിവരം നമുക്ക്. അപ്പം ഞാനന്ന് വൈകിട്ട് 6 മണിക്ക് അവിടെ 6 മണി വരെയുണ്ട്. 6 മണിയായപ്പോൾ എന്നോട് പറഞ്ഞു, നീ നിൽക്കണ്ട, പെട്ടെന്ന് പോയി വിളക്ക് കത്തിക്ക്, അവിടെ തിരി കത്തിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ വിളക്ക് കത്തിക്കാൻ ഞാൻ പോയി. തിരിയെല്ലാം കത്തിച്ച് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് 8:30 ആയപ്പോഴത്തേക്ക് അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അന്ന് നമുക്ക് വാഹനങ്ങളൊന്നുമില്ല. അന്ന് ആംബുലൻസോ അതിന് അങ്ങനെയുള്ള വണ്ടി സൗകര്യങ്ങളോ ഒന്നുമില്ല. അന്ന് പിന്നെ പെട്ടെന്ന് ഉണ്ടായിരുന്ന ചെറുപ്പക്കാരും അവരെല്ലാം പെട്ടെന്ന് കൂടി ഓഫീസിൽ തന്നെ, അതായത് തങ്കവിലാസം തന്നെ കട്ടിൽ അവിടെ നിന്ന് കൊണ്ടുപോയി കുമ്പനാട് കൊണ്ടുപോയിട്ട് അവിടെ കട്ടിലാണ് ഈ തിരുമേനി കൊണ്ടുപോയി ജാഥയായിട്ടാണ് കൊണ്ടുപോയി എടുത്തുകൊണ്ട് പോയി.
ഒരു ജാഥയായിട്ടാണ് കൊണ്ടുപോയത്.
അങ്ങനെ അവിടെ കൊണ്ടുവരികയും പിന്നീട് ഈ ശരീരം സൂക്ഷിക്കേണ്ടതാണ്, അങ്ങനെയൊക്കെയുള്ള തീരുമാനങ്ങൾ പിന്നീടാണ് ഉണ്ടാകുന്നത്. ആ തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് വാത്സ്യായനാധിപൻ ഗുരുദേവ പ്രഭാഷണത്തിൽ ഉണ്ടായപ്പോൾ അവിടെ ചെന്ന് അണ്ണൻ്റെ ശരീരം ഇങ്ങനെ മറവ് ചെയ്യരുത്, അത് നമുക്ക് എംബാം ചെയ്ത് വെക്കണം, അതിന് വേണ്ടുന്ന അനുവാദം തരണം പറയുകയും ആ അനുവാദത്തിൽ പിടിച്ചുകൊണ്ട് ആലപ്പുഴ അന്നത്തെ നമ്മുടെ തിരുവല്ല എരമേലൂർ ഒക്കെ എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയുടെ ഭാഗമായിരുന്നു. അങ്ങനെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ആണ് ശരീരം കൊണ്ടുപോവുകയും അത് എംബാം ചെയ്യാനുള്ള ഉത്തരവ് സർക്കാരിൻ്റെ തലത്തിൽ നിന്ന് വാങ്ങിക്കുകയും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മുടെ പിതാക്കന്മാർ അവരെല്ലാം അന്ന് വിദ്യാഭ്യാസമുള്ളവരുണ്ടായിരുന്നു, അല്ലാത്തവരുണ്ടായിരുന്നു. ആത്മാർത്ഥതയോടുകൂടി ആ ശരീരത്തിൽ നമ്മുടെ കണ്ണാടി പേടകത്തിൽ വെച്ചത്. ഈ കണ്ണാടി പേടകം ഉണ്ടാക്കിയത് നമ്മുടെ ആൾക്കാരൊക്കെ തന്നെയാണ്. CP Damodaran സാറിൻ്റെ ജ്യേഷ്ഠൻ രാഘവൻ എന്ന് പറയുന്ന ആളായിരുന്നു ഈ കണ്ണാടിപ്പേടകം പണിയുന്നതിൻ്റെ നേതൃത്വം കൊടുത്തത്. ബാക്കി ആശാരിമാരും ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹമാണ് അതിൻ്റെ നേതൃത്വം കൊടുത്തത്.
ഏത്
അത് ആറ്റിങ്ങൽ സോമനച്ചാന്, പിന്നെ കോളാറ്റിൽ സുകുമാരൻ, പിന്നെ അതുപോലെ തന്നെ ജോണച്ചാൻ, അതായത് കോളാറ്റിൽ ജോണസ്, കോളാറ്റിലല്ല നമ്മുടെ അലക്ക് ജോണച്ചാൻ, കറ്റാനം ജോണച്ചാന്, ഇങ്ങനെ പറയപ്പെടുന്ന ആ നമ്മുടെ ആശാരിപ്പണി ചെയ്യുന്ന അച്ചായന്മാരെല്ലാം മണ്ഡപത്തിൻ്റെ ആ വടക്കേ സൈഡിൽ അവിടെ നിന്നാണ് പണിത് അത് പൂർത്തീകരിച്ച് ഒടുവിൽ സർക്കാരിൻ്റെ അത് ഒരാഴ്ചയോളം എടുത്ത് ബാക്കി കാര്യങ്ങളെല്ലാം നടക്കാൻ നല്ല താമസമുണ്ടായി.
കൊള്ളാറ്റില്ല പത്താം
അങ്ങനെയാണ് പിന്നീട് ഈ ശരീരം കണ്ണാടിപ്പേടകത്തിലാക്കി. ആ ഗുരുദേവൻ അതിന് പ്രത്യേക ഒരു പ്രവചനം കൂടെ കൊടുത്തു അല്ലേ? ഞാൻ എൻ്റെ വഴികളിലൂടെ അങ്ങനെ ജ്ഞാനത്തിൻ്റെ അധിപനായിട്ട് അന്ന് അത് പ്രവചനം നടത്തി. അങ്ങനെ അത് അഭിഷേകം ചെയ്തത്, ആചാര്യ ഗുരുവായിട്ട് അഭിഷേകം ചെയ്ത ആചാര്യ അഭിഷേകം എന്നുള്ള ആ പാട്ടും അന്നാണ് എടുത്തത്.
ആചാര്യ അഭിഷേകം ചെയ്ത്
ആ പാട്ട് അവിടെ വിശുദ്ധ സംവിധാനത്തിലവിടെ സ്ഥാപിച്ചു. പിന്നെ തിരുമേനി അന്ന് അതിന് മുമ്പൊക്കെ പലപ്പോഴും പറയാം, പലരോടും പറയും, കുഞ്ഞുച്ചാനോടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പി കുഞ്ഞു ചെങ്ങന്നൂർ അതൊക്കെ കുഞ്ഞുഞ്ഞെ, ഞാനൊക്കെ എൻ്റെയൊക്കെ ജീവൻ ശരീരമൊക്കെ മാറിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങളെ ജീവൻ ശരീരമൊക്കെ മാറിയാൽ നിങ്ങളെങ്ങനെയായിരിക്കും, നിങ്ങളുടെ കാര്യങ്ങളെങ്ങനെയായിരിക്കും? അത് തിരുമേനി അത് ഭൂമിക്കടിയിൽ പെട്ടെന്ന് കുഴിയൊക്കെ എടുത്ത് അവിടെ അടക്കം ചെയ്യും. അങ്ങനെയാണ്. അപ്പം ഞങ്ങളുടെ അങ്ങനെയല്ല, ഞങ്ങളെല്ലാം ഭൂമിക്ക് മുകളിലാണ്. അപ്പച്ചനും അമ്മച്ചിയും ഞാനും തങ്കപ്പനും എല്ലാവരും ഇതിന് മുകളിലായിരിക്കും പറഞ്ഞ്. അതുകൊണ്ട് ആ വല്യമ്മച്ചിയുടെ ആ അസ്ഥികളെടുത്ത് പുറത്ത് കൊണ്ടുവന്ന് ഈ കല്ലറയിലാക്കിയത്, കുഴിയെടുത്തല്ലല്ലോ, ഇതിൻ്റെ മുകളിലാക്കിയത്. അങ്ങനെ. അപ്പം അത് ഒരു പ്രവചനമായിട്ട് തന്നെ തിരുമേനി എന്ന് പറഞ്ഞത്. ഒരിക്കലും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം, അത് പിന്നെ ഞാൻ അധികം അതിര് കടന്നു പോവാം. സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഒരു നമ്മുടെ പടിഞ്ഞാറുള്ളൊരു അച്ഛനുണ്ടായിരുന്നല്ലോ, ഓ പിന്നെ എന്തോ നമ്മുടെ ദിവ്യമാതാവിനെ വെങ്കോട്ട വെച്ച് സ്വീകരണം കൊടുക്കാൻ ആനപ്രാമ്പാൽ, ആനപ്രാമ്പാൽ യോഹന്നാൻ അച്ഛൻ്റെ അനന്തരനുള്ളതാണ് പെങ്ങളുടെ മകൻ.
ആനപ്പുറം.
ആ പുള്ളിക്കാരനിങ്ങനെ മിക്കവാറും അവിടെ വരികയും തിരുമേനിയെ കാണുകയും എടുക്കുകയെല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വന്നപ്പോൾ തിരുമേനി ഇവിടെ ഒന്നും ആരും ഇല്ലല്ലോ, ആളും പേരൊന്നുമില്ല, എന്തോ ഇത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അന്നേരം പുള്ളിയുടെ പേര് ഞാനങ്ങ് മറന്നുപോയി. പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലൊന്ന് തൊട്ട് നോക്കി അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. എൻ്റെ കയ്യിൽ ഇവിടെ പിടിച്ചുകൊണ്ട് നീ അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. മണ്ഡപത്തിന് അങ്ങോട്ട് ഇങ്ങനെ നോക്കി പുള്ളി അന്നേരം തല കറങ്ങി താഴെ വീണു. ഭയങ്കര പുരുഷാരം നിൽക്കാമെന്നാണ് പറഞ്ഞത്. പിന്നെ പുള്ളി പറഞ്ഞതാ, അതാ കണ്ടതെന്ന്. അപ്പോൾ അവിടെ ഇവിടെ എപ്പോഴും ആളുണ്ട് എന്നാണ് പറഞ്ഞത്. അതുപോലെ പിന്നെ അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാതെ അത് പറയുന്നില്ല, പറയണ്ട, പറയേണ്ട കാര്യമില്ല.
അത് ഇതിൽ പറയാൻ പറ്റത്തില്ല.
മതി. അന്ന് ഈ ആചാര്യഗുരുവിൻ്റെ ശരീരമാറ്റം നടന്ന ആ സമയത്ത് തിരുമേനിയെ ശുശ്രൂഷിക്കാനായിട്ട് നിന്നതിൽ പ്രധാനികൾ ഒന്ന് നമ്മുടെ കങ്ങഴ ചാക്കോ എന്ന് പറയും, അല്ലെ യോനാൻ എന്ന് പറയും, യോനാച്ചൻ. അതായത് ഇന്നത്തെ കല്ലാർ ശാഖയിലുള്ള നമ്മുടെ ജ്ഞാനസുന്ദരൻ്റെ അച്ഛനാണ്, മേഖലാ ഉപദേഷ്ടാവ് ജ്ഞാനസുന്ദരൻ അതിൻ്റെ അച്ഛനാണ്. പിന്നെ സ്ത്രീകളുടെ കൂട്ടത്തിൽ അന്ന് നേഴ്സായിട്ടും അവിടെ ജോലി ചെയ്ത ആളാണ് ശാരദ ചേച്ചി, ആശുപത്രി ജോലിയുള്ള ആളാണ്.
ആശുപത്രിയിൽ ജോലി ചെയ്തു.
അങ്ങനെ ശാരദ ചേച്ചിയാണ് നേഴ്സിൻ്റെ ജോലികൾ മുഴുവൻ അവിടെ ചെയ്തത്.
അത് നമ്മുടെ PC രാമചന്ദ്രൻ്റെ സഹോദരി.
അത് PC രാമചന്ദ്രൻ്റെ സഹോദരിയാണ്.
അത് പറയണം, എനിക്കതിനെ എടുക്കാൻ പറ്റും.
അതായത് അവരുടെ വീട്ടുപേര് പുത്തൻകാല ശാരദ. അവർ പിന്നീട്
പുത്തൻകാല എന്ന് പറയുമ്പോഴത്തേന് ആ സ്ഥലത്തിൻ്റെ പേരെങ്ങനെ?
അത് കുമ്പനാട് തന്നെ, കുമ്പനാട് അടുത്ത് തന്നെ പുത്തൻകാല അഗതി മന്ദിരത്തിൻ്റെ തൊട്ട് താഴെയായിട്ട് അതവർ പിന്നീട് ഇട്ട അവിടെയാണ് അവർ താമസം.
കുമ്പനാട്. അവിടെ അതിൻ്റെ അവിടെ വേറൊരു അഗതി ദേവഗിരിയോ? ആ
അവരെല്ലാം ഇരവിപേരൂർ ശാഖക്കാരായിരുന്നു ശാഖ. പിന്നീട് ഈ ശാരദ ചേച്ചി അമരയിലൊരു ഡിസ്പെൻസറി ഇട്ടു. അത് കൂടാതെ ഓതറ ചാക്കോച്ചനുണ്ട്.
ഇല്ല, വളരെ വളരെ ഈ ശാരദ എന്ന് പറയുന്ന സ്ത്രീയെ ഞാനവിടെ ഒരു കൊല്ലം നിന്നപ്പോഴത്തേനും അമ്മച്ചിയെ കാണാനും തിരുമേനിയെ കാണാനൊക്കെ എന്ത് ഭവ്യതയെന്ന്
അതെ,
ഭയങ്കര അമ്മച്ചി എന്ന് പറഞ്ഞാൽ ഈ ജീവൻ പോലെയാണ്, സ്വന്തം ശരീരത്തിൻ്റെ ജീവനെ പോലെയാണ് അമ്മച്ചിയെ കാണാനും സംസാരിക്കാനും ഒക്കെ ശ്രമിച്ചത്. ആ എളിമയിൽ.
അത് ഓതറ ചാക്കോച്ചനുണ്ട്. ഓതറ, അതായത് ഗുരുദേവൻ അന്ന് ഈ ചെങ്ങന്നൂർ ആ യോഗം അല്ല, ഈ കോടതി പോയിട്ട് തിരിച്ചു വരുമ്പം വള്ളം മുക്കി കൊല്ലണമെന്ന് പറഞ്ഞപ്പോൾ വള്ളം മുക്കി കൊല്ലാനുള്ള ഒരു ശ്രമം നടത്തിയപ്പം അതല്ലാതെ ഇപ്പുറം കടന്നു കഴിഞ്ഞ് ദേഹോത്തരം ഏൽപ്പിക്കാൻ അവരെല്ലാം കൂടിയപ്പോൾ അവിടുന്ന് ഓടി ചാക്കണ്ടത്തിക്കാരുടെ നെല്ലിൻ്റെ ഇടയ്ക്കൂടെ വന്ന് ഒടുവിൽ രാത്രി ചാക്കണ്ടത്തിൽ കുടുംബത്താണ് ഓതറെ ആ പാറപ്പുറത്ത് വന്ന് കിടന്നത്. അവിടെ ഇന്ന് ആ മണ്ഡപമുണ്ട്. അവിടുത്തെ ആ കുടുംബത്തിലെ ഒരു അംഗമായിരുന്നു ചാക്കണ്ടത്തിൽ ചാക്കോ എന്ന് പറയും. പിന്നീട് സുലോചന എന്ന് വിളിക്കുക. ആ സുലോചന എന്ന് പറഞ്ഞ അച്ചായനും അന്ന് തിരുമേനിയുടെ ആ ശുശ്രൂഷകരിൽ അവിടെ ഉണ്ടായിരുന്നു. അതിനൊക്കെ നോക്കാൻ വേണ്ടി അവിടെ ഉണ്ടായിരുന്ന ആ ആൾക്കാരിൽ ഒരാളാണ്. അതിനുശേഷമാണ് ഈ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകുകയും ഓരോന്നൊക്കെ വരികയും ചെയ്തത്.
പ്രത്യക്ഷ രക്ഷ ദൈവസഭയിൽ ആത്മീയമായും ഭൗതികമായും വളരെയധികം പ്രാധാന്യമുള്ള രണ്ട് ആളത്വങ്ങളാണ് ആചാര്യഗുരുവും വാഴ്ചിനധിപനും. ആചാര്യനും ഗുരുവുമായി അഭിഷേകം ചെയ്യപ്പെട്ട PJ baby തിരുമേനിയുടെ ജീവിതവും കർമ്മമണ്ഡലങ്ങളും യുവതലമുറയെ പരിചയപ്പെടുത്താൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ അഭിമുഖങ്ങൾ തയ്യാറാക്കിയത്.
തിരുമേനിയുടെ സഹചാരികളായിരുന്ന കൊച്ചോലിക്കൽ രാജാറാം സാറും കുളക്കുറ്റിൽ ദാസ് സാറും നമ്മളോട് സംസാരിച്ചു. സാങ്കേതികമായിട്ട് വളരെയധികം പരിമിതികളുണ്ടായിരുന്നിട്ട് കൂടി 4 പാർട്ടുകൾ തയ്യാറാക്കുവാൻ സാധിച്ചു. തിരുമേനിമാരെക്കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയുടെ റെഫറൻസായിട്ട് ഈ അഭിമുഖങ്ങൾ മാറട്ടെ. എന്നെ ഇതിനനുവദിച്ച ആചാര്യഗുരുവിൻ്റെയും വാഴ്ച തിരുമേനിയുടെയും പാദങ്ങളിൽ കുമ്പിട്ട് നമസ്കരിക്കുന്നു. സ്നേഹമാണ്.